എല്ലാവർക്കും നമസ്കാരം. നാളെ കുംഭമാസം ഒന്നാം തീയതി കുംഭരവി എന്ന് ജ്യോതിശാസ്ത്രം വിശേഷിക്കപ്പെടുന്ന ഈ ദിനം സൂര്യൻ തൻ്റെ ശത്രുവായ ശനിയുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. എങ്കിലും ചില പ്രത്യേക നക്ഷത്രക്കാരുടെ സാന്നിധ്യം നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കും. ശുഭം കരോതി കല്യാണം, ആരോഗ്യ ധനസമ്പാദ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ പുതിയ മാസത്തെ വരവേൽക്കാം. ഈ വർഷത്തെ കുംഭമാസം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഒൻപത് നാളുകാരെ നാളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത് ഉചിതമായിരിക്കും. ഇവരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർക്കൊരു കൈനീട്ടം കൊടുക്കുന്നതും നല്ലതായിരിക്കും. ഈ നക്ഷത്രജാതകർ ഒന്നാം തീയതി കയറുന്ന വീടുകളിൽ സർവൈശ്വര്യമാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്, സർവൈശ്വര്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം കൂടിയാണ്. അങ്ങനെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന ആ നക്ഷത്രജാതകരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രജാതകരുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുക. നിങ്ങളുടെ അയൽപക്കത്തെങ്ങാണം ഈ നക്ഷത്രജാതകരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വീട്ടിൽ വിളിച്ച് ഒന്നാം തീയതി കയറ്റി അവരെ അവർക്കൊരു സമ്മാനം നൽകി, ഒരു പത്ത് രൂപയാകട്ടെ അല്ലെങ്കിൽ അമ്പത് രൂപയാകട്ടെ അല്ലെങ്കിൽ നൂറ് രൂപയാകട്ടെ, അത് നൽകി നിങ്ങളവരെ സന്തോഷത്തോടു കൂടി വിട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഈ മാസത്തിൻ്റെ ഗ്രഹനില അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഊർജം, അതായത് പോസിറ്റീവ് വൈബ്രേഷൻ വഹിക്കുന്ന ഒൻപത് നക്ഷത്രജാതകരുണ്ട്. ആ ഒൻപത് നക്ഷത്രജാതകർ ഇവരാണ്. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രമാണ്. ഇവരുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങിച്ചാൽ ഈ ഒരു മാസക്കാലമല്ല, ഒരു വർഷക്കാലം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും.
മാനസിക സന്തോഷമുണ്ടാകും, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. ഇത് അച്ചട്ടായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു കൈനീട്ടം വാങ്ങിക്കുക, അല്ലെങ്കിൽ ഇവരെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റുക. ചിലർക്കൊക്കെ അങ്ങനെയാണ്. ചില മഹാഭാഗ്യങ്ങൾ വരുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഇവരെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു നേട്ടമാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ്റെ പ്രിയപ്പെട്ട നക്ഷത്രമായ രോഹിണിക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും സകല പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിര നക്ഷത്രമാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ മകയിര നക്ഷത്രം? കഴിഞ്ഞ കുറേ നാളുകളായി മകയിര നക്ഷത്ര ജാതകർ അനുഭവിച്ച യാതനകൾക്കും ബുദ്ധിമുട്ടുകൾക്കും സങ്കടങ്ങൾക്കുമൊക്കെ അറുതി വരാൻ പോവുകയാണ്. സമാധാനത്തിൻ്റെ പ്രതീകമാണ് മകയിര നക്ഷത്രം. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, മകയിര നക്ഷത്രമാണ്. വളരെയേറെ കഷ്ടപ്പെട്ടു, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചു. പക്ഷേ ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷം ആ ഒരു വ്യക്തിക്ക് വളരെ വലിയ ഭാഗ്യമായിരുന്നു. എല്ലാവരും കളിയാക്കുമായിരുന്നു, ഇപ്പോഴും കളിയാക്കുന്നുണ്ട് അദ്ദേഹത്തെ. കാരണം മറ്റൊന്നുമല്ല, വളരെയേറെ കഷ്ടപ്പാടിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ്. ചെയ്യാത്ത ജോലികളൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരൻ ഇന്ന് വലിയ ധനാഢ്യനാണ്. അപ്പോൾ ഒരാളുടെ ജീവിതം മാറി മറിയുന്നത് വളരെ നിമിഷങ്ങൾ കൊണ്ടാണ്. ഇവിടെ ഈ നക്ഷത്രക്കാരനും സംഭവിച്ചത് അത് തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുനർവസു എന്നാൽ വീണ്ടും ലഭിക്കുന്ന വ വസു, അതായത് സമ്പത്ത്. ഇവരിൽ നിന്നും വാങ്ങുന്ന കൈനീട്ടം മുടങ്ങിയ ധനം തിരികെ ലഭിക്കാൻ സാധിക്കും. വീട്ടിലൊക്കെ ഇഷ്യൂസ് ഒരുപാടുണ്ടാകും. മനസ്സമാധാനം ഇവർ അറിഞ്ഞിട്ടുണ്ടാകില്ല ഈ അടുത്ത സമയത്തൊന്നും. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഒരു വലിയ ഭാഗ്യം, വലിയൊരു നേട്ടം കാത്തിരിക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ ദുഃഖ ദുരിതങ്ങളും അകന്ന് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. പുണർത്തത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് പുണർത്തം എത്തുന്നത്. ഞാനീ പറയുന്ന കാര്യം സത്യമായി തീരും. ഉറപ്പായിട്ടും പുണർത്തം നക്ഷത്ര ജാതകർക്ക് വലിയൊരു ഭാഗ്യമുണ്ട്, വലിയൊരു ഉയർച്ചയുണ്ട്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയുന്നു. പ്രതിസന്ധികളൊക്കെ അകലുന്നു, ധനം ധാരാളം വന്നു ചേരുന്നു. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ഇവരുടെ എല്ലാ ലക്ഷ്യങ്ങളും സാധിച്ചെടുക്കുന്ന സമയം തന്നെയായിരിക്കും. സമാധാനം എന്താണ് എന്നറിയാത്ത ഇവർക്ക് ഒരു വലിയ സമാധാനം വന്നു ചേരും. ഇവരിൽ പലരുടെയും വീടുകളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതൊക്കെ മാറിക്കിട്ടും, ധനാഢ്യനായിത്തീരും.
അടുത്തത് ഉത്തര നക്ഷത്രമാണ്. ഉത്തരത്തിനൊരു പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ നക്ഷത്രമാണ്. അധികാരവും ഭാഗ്യവും കൊണ്ടുവരുന്ന നക്ഷത്രമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഉത്തര നക്ഷത്ര ജാതകരെത്തുന്നത്. അപ്പോൾ ഉത്തര നക്ഷത്ര ജാതകരെ നിങ്ങളുടെ വീട്ടിൽ ഒന്നാം തീയതി കയറ്റുക, അവരുടെ നിന്ന് കൈനീട്ടമൊക്കെ വാങ്ങുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ കാരണമാകും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും, എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കും നിങ്ങളെത്തും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിന് ഐശ്വര്യമാണ്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രം ഏത് വീട്ടിലുണ്ടെങ്കിലും അവിടെ പട്ടിണിയില്ലെന്നുള്ളതാണ്. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അനുഭവിക്കുന്നവരാകാം. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി അത്തം രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. അത്തത്തിന് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഇവരെത്തുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. വായുദേവൻ്റെ അനുഗ്രഹമുള്ളവരാണ്. തടസ്സങ്ങൾ നീങ്ങാൻ ഇവരുടെ സാന്നിധ്യം വളരെ നല്ലതാണ്. തടസ്സങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടുക തന്നെ ചെയ്യും ചോതി നക്ഷത്ര ജാതകർ. എത്ര വലിയ തടസ്സമുണ്ടെങ്കിലും മാറിക്കിട്ടും. ചില ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സർവൈശ്വര്യത്തിലേക്കുമാണ് ഇവരെത്തുന്നത്. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ ഇനി കഴിയും. ഞെട്ടിപ്പോകും, എല്ലാവരും ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള ഒരു വലിയ പണക്കാരനാകാനുള്ളൊരു യോഗം ഇവർക്ക് കൊണ്ടുവന്നു ചേരും. കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. മക്കളെക്കുറിച്ചുള്ള വേവലാതികളൊക്കെ മാറ്റിവെച്ചേക്കുക. തീർച്ചയായിട്ടും ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം അനിഴമാണ്. ശനിയുടെ രാശിയിൽ നിൽക്കുന്ന കുംഭസൂര്യന് അനിഴ നക്ഷത്ര ജാതകരുടെ സാമീപ്യം ദോഷപരിഹാരമാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുക, ധൈര്യമായിട്ട് വാങ്ങുക. നിങ്ങൾക്ക് സർവൈശ്വര്യമായിരിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നാളുകാരെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയാണെങ്കിൽ വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. വിഷ്ണു ഭഗവാന്റെ നക്ഷത്രമാണ് തിരുവ തിരുവോണം. സർവ ഐശ്വര്യദായകമാണ്. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. അവർക്കും ഭാഗ്യമാണ്. യാത്രകളിലും ബിസിനസ്സിലും ലാഭമുണ്ടാക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുക. രോഹിണി, മകയിരം, പുണർതം, ഉത്രം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രക്കാരിൽ നിന്ന് ഒരു രൂപയെങ്കിലും വാങ്ങണം എന്ന് പറയുന്നത്? ഇതിനെ നാം ലക്ഷ്മി പ്രസാദം എന്ന് വിളിക്കുന്നു. എന്താണ് ലക്ഷ്മി പ്രസാദം എന്ന് വിളിക്കുന്നു? നാളെ രാവിലെ കുളിച്ച് ദീപം തെളിയിച്ച ശേഷം ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോവുകയോ ചെയ്യുക. അവരിൽ നിന്ന് സ്നേഹപൂർവ്വം ഒരു നാണയമോ നോട്ടോ കൈനീട്ടമായി വാങ്ങുക. ഇത് നിങ്ങളുടെ പേഴ്സിലോ പൂജാമുറിയിലോ സൂക്ഷിക്കുക. ആ വർഷം മുറു മുഴുവൻ നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ ഉയർച്ച വന്നു ചേരും. സാമ്പത്തിക ഭദ്രത നൽകുന്ന നക്ഷത്രജാതകരാണ് അവർ. നിങ്ങൾക്ക് രക്ഷപ്പെടും. അതായത് ഒരു ചൊല്ലുണ്ട്, ധനവും ധാന്യവും ഐശ്വര്യവും നിറഞ്ഞ ഒരു ദീർഘായുസ് ചില കൈനീട്ടം വാങ്ങുന്നതിലൂടെ ലഭിക്കും, ലഭിക്കട്ടെ എന്നാണ് സങ്കല്പം. തീർച്ചയായിട്ടും നടക്കും. ഈ മാസം കൂടുതൽ ഗുണകരമാകാൻ ചില ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, ഒന്നാം തീയതി വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഉമ്മറപ്പടിയിൽ അല്പം മഞ്ഞൾ വെള്ളം തളിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ കുംഭമാസം ജലത്തിന് പ്രാധാന്യമുള്ള മാസമാണ്. പക്ഷികൾക്കും മൃഗങ്ങൾക്കും കുടിക്കാൻ വെള്ളം നൽകുന്നത് വലിയൊരു പുണ്യമാണ്. പാനീയദാനമെന്ന് പറയും. അതുപോലെ തന്നെ നാളെ രാവിലെ സൂര്യോദയ സമയത്ത് ഈ ഒരു മന്ത്രം കൂടി നിങ്ങൾ ചൊല്ലുക. ഓം ഹ്രാം ഹ്രീം ഹ്രൗം സഹ സൂര്യായ നമഃ. ഈ ഒരു മന്ത്രം ചൊല്ലുക. ഓം ഹ്രാം ഹ്രീം ഹ്രൗം സഹ സൂര്യായ നമഃ. ജാതകത്തിൽ സന്നിദോഷമുള്ളവർ നാളെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും എള്ളുദീപം തെളിയിക്കുകയും ചെയ്യുന്നത് കുംഭമാസത്തിലെ കഠിനമായ ദോഷങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. വിശ്വാസങ്ങൾക്കപ്പുറം നല്ലൊരു മനസ്സോടെയും പോസിറ്റീവ് ചിന്തയോടെയും പുതിയ മാസത്തെ വരവേൽക്കുക. ആരെയും വെറുപ്പിക്കാതെ സ്നേഹത്തോടെ പെരുമാറുന്നതാണ് ഏറ്റവും വലിയ ഐശ്വര്യം. ഈ പറയുന്ന ഒൻപത് നാളുകാർ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആണെങ്കിൽ അവരെ വിളിച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും മറക്കണ്ട. സർവേ ഭവന്തു സുഖിന. എല്ലാവർക്കും ഐശ്വര്യപൂർണമായൊരു കുംഭമാസം ആശംസിക്കുന്നു. ഈ ഒരു കാര്യം നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒൻപത് നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവരുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുകയാണെങ്കിൽ ഞാൻ നാളെ ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക പൂജ ചെയ്യും. തീർച്ചയായും അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നല്ലത് വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക.